നമസ്കാരം. PV അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അത് ഞാൻ ആദ്യം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ നിസ്സഹായത, ഞാൻ നിരപരാധിയാണ് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് തെളിവുകൾ ഹാജരാക്കിയിരുന്നു. രണ്ട് പേരുടെ വീഡിയോ മൊഴി. അതിൽ അദ്ദേഹം പറയുന്ന ഉള്ളടക്കത്തിൻ്റെ തുടർച്ചയായി PV anwar പറയുന്നുണ്ട്, മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ അന്വേഷിച്ചില്ല എന്നാണ് വാദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ആദ്യമേ പറഞ്ഞു, കൊണ്ടോട്ടി അങ്ങാടിയിലെ റോഡ് അടിച്ചു വാരുന്ന സഹോദരിക്ക് ഈ കള്ളക്കടത്തിനെക്കുറിച്ച് അറിയും, ടാക്സിക്കാരനറിയും, കടല വറുക്കുന്നവനറിയും. ഒന്ന് വിളിച്ചോ മുഖ്യമന്ത്രി, ഈ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് അന്വേഷിച്ചോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് വേറൊന്നും പറയാനില്ലല്ലോ. നമ്മുടെ നാട്ടിൽ, ഇന്ത്യ രാജ്യത്ത് സംഘപരിവാർ കാലങ്ങളോളം പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ? മലപ്പുറത്ത് കള്ളക്കടത്ത്, മലപ്പുറത്തെ മോശം സ്ഥലം, മലപ്പുറം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും അവർ പാഴാക്കാറില്ല. ഒരുപക്ഷെ അവർ തലകുത്തി നിന്നിട്ടും ലഭിക്കാത്ത ഒരു രേഖയാണ്, അല്ലെങ്കിൽ ഒരു വീഡിയോ ദൃശ്യമാണ് ഇന്ന് PV anwar അവർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുന്നത്. രണ്ട് പേരുടെ മൊഴി, വീഡിയോ മൊഴി. ഞങ്ങളൊക്കെ ഇങ്ങനെ സ്വാഭാവികമായി ഗൾഫിൽ നിന്ന് വരുമ്പം സ്വർണം കൊണ്ടുവരും, അവിടെ ഇവിടെയൊക്കെ ഒളിപ്പിച്ചു കൊണ്ടുവരും, അതാണ് ഇവിടുന്ന് പോലീസ് പിടിച്ചിട്ട് കുറച്ച് മാത്രം ഹാജരാക്കും, ഞങ്ങൾക്ക് തരും, ബാക്കി അവർ കൊണ്ടുപോകും എന്നാണ് സമർത്ഥിക്കാൻ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ആരാണ് ഇങ്ങനെ പല ആളുകളെ കൊണ്ട്, കടലക്കാരനെയും വൃത്തിയാക്കുന്ന ആളുകളെ കൊണ്ടും ഓട്ടോറിക്ഷക്കാരനെ കൊണ്ടും ഒക്കെ ഇങ്ങനെ ഉള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത് ആരാണ് എന്ന ഒരു ശക്തി അതിൻ്റെ പിന്നിലുണ്ടാവുമല്ലോ. നമ്മൾ സിനിമയിലൊക്കെ പറയല്ലോ, ഈ കാണുന്നതൊക്കെ ചികളാണ്, ഇതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട്, ഈ ലഹരിയൊക്കെ കൊണ്ടുവരുന്ന, ഈ കള്ളക്കടത്ത് സ്വർണ്ണമൊക്കെ കൊണ്ടുവരുന്ന പിന്നിലൊരു വലിയ ശക്തിയുണ്ടല്ലോ, അതാരാണ് എന്ന് അന്വേഷിക്കാൻ PV അൻവറിന് കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ചോദ്യം. PV അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായൊരു പോയിന്റ് ഇതാണ്. അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച കാര്യം ഇതാണ്. അദ്ദേഹത്തിൻ്റെ പ്രകോപനത്തിന് ഗംഭീരമായ ഉത്തരം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ തന്നെയുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിലേക്ക് നയിച്ച മുഖ്യമന്ത്രിയുടെ ആരോപണം മുതൽ നമുക്ക് തുടങ്ങാം. മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞ കാര്യം, PV അൻവറിനെ പ്രകോപിപ്പിച്ച കാര്യം, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പോലീസ് സ്വർണം മുക്കി ഗുരുതര ആരോപണവുമായി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി. ഇങ്ങനെ ഒരു വാർത്ത വന്നു. ഈ വാർത്തയിലെ ആളുമായിട്ടാണ് ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നത്. 1000 1500 ഗ്രാമുള്ള സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട് 2023-ൽ 17, 22-ൽ 27, 24-ൽ 6 കേസുകൾ പിടിച്ചു. സ്വർണം പിടികൂടിയാൽ നടപടിക്രമം പാലിച്ചാണ് തൂക്കുന്നതും വേർതിരിക്കുന്നതും ബന്ദവസിലെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. എങ്ങനെയാണ് വ്യത്യാസം വരുന്നത്? ചില ആളുകൾ സ്വർണം കടത്തുന്നത് വസ്ത്രത്തിലും അടിവസ്ത്രത്തിലുമൊക്കെ ലയിപ്പിച്ചാണ്. വസ്ത്രം കത്തിച്ച് സ്വർണം വേർതിരിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം വരും, തൂക്കത്തിലുണ്ടാവും. ഇതാണ് രണ്ടളവുകളും തമ്മിലുള്ള വ്യത്യാസത്തിന് കാരണം. 2022 ആഗസ്റ്റ് 8-ന് പിടിച്ച സ്വർണം പാൻറ്റിലും അടിവസ്ത്രത്തിലും ലെയറായി തേച്ച് പിടിപ്പിച്ച് സ്വർണം പിടിപ്പിച്ചു. വസ്ത്രങ്ങളടക്കം തൂക്കിയപ്പോൾ 1519 ഗ്രാം, വേർതിരിച്ചെടുത്തപ്പോൾ 978.85 ഗ്രാം.
ഉയർന്നു വന്ന ഗൗരവതരമായ കാര്യങ്ങളുണ്ട്, അത് അന്വേഷിക്കുക തന്നെ ചെയ്യും. പക്ഷേ കുറ്റാരോപിതരായി പിടികൂടിയവരുടെ വാദങ്ങളെ മഹത്വവൽക്കരിക്കരുത്. സ്വർണവും ഹവാലപ്പണവും കടത്തുന്നവരെ ശക്തമായി തന്നെ നേരിടും. അതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. പോലീസിനെ പിന്മാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാകും, അതിന് വഴങ്ങിക്കൊടുക്കില്ല. ആരോപിക്കുന്ന തരത്തിൽ എന്തെങ്കിലും കുറ്റകരമായിട്ടുണ്ടോ എന്ന് ഏറ്റവും ഉന്നതമായ ടീമാണ് പരിശോധിക്കുന്നത്. എന്നാൽ ഇനി സ്വർണ്ണപ്പിടുത്തം വേണ്ട, പോലീസ് അങ്ങോട്ട് പോകണ്ട എന്ന ആവശ്യം അംഗീകരിക്കാൻ നിർവാഹമില്ല. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് അൻവറിനെ പ്രകോപിപ്പിച്ചത് എങ്ങനെയാണ് എന്ന് നമുക്ക് അൻവറിൻ്റെ കൂടി വാർത്താ സമ്മേളനം കാണുമ്പോൾ മനസ്സിലാവും. വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞ സ്വർണ്ണപ്പിടുത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ അതിൻ്റെ പിന്നാലെ പറയുന്നത്. അൻവർ പറഞ്ഞു, 158ഓളം കേസുകൾ ഗോൾഡ് സ്മഗ്ലിംഗ് കേസുകളാണ് കരിപ്പൂരിൽ പിടിച്ചത്. ഈ കേസിൽ ഒരു 25 പേരെങ്കിലും കണ്ട് സംസാരിച്ചാൽ ഇക്കാര്യം പുറത്തു വരും. പിടിച്ചതു മുതൽ ഉരുക്കി കോടതിയിൽ ഹാജരാക്കിയത് വരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം, പിടികിട്ടും. ഇതുവരെ പോലീസ് ഇക്കാര്യം അന്വേഷിച്ചതായി എനിക്കറിയില്ല. എന്നാൽ മുഖ്യമന്ത്രി എന്നെ സംശയിക്കുന്ന വിധത്തിലാണ് പറഞ്ഞത്. PV Anwar ഈ കള്ളക്കടത്ത് സംഘത്തിൻ്റെ ഒരാളാണോ എന്ന സംശയം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുത്തു. രണ്ടാമത് കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കുകയും ചെയ്തു. മുഖം തിരിച്ച് ചെയ്തു എന്ന ആരോപണം എനിക്കെതിരെ ഉന്നയിച്ചു. മുഖം തിരിച്ചിരുത്തിയ കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കുകയാണ് ഞാൻ എന്നാണ് പറയുന്നത്. അത്രത്തോളം അദ്ദേഹം കടന്ന് പറയേണ്ടിയിരുന്നില്ല. ഇതാണ് അൻവറിൻ്റെ ഈ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഒരു വാതിൽ, മുഖ്യമന്ത്രി പറഞ്ഞതിലുള്ള ക്ഷോഭം. ഇനി അദ്ദേഹം ഹാജരാക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റുന്ന ഘട്ടത്തിൽ സ്വർണം കൊണ്ടുവന്ന കാരിയർമാരുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ വീടുകളിൽ പോയി സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അവരെ വിളിപ്പിച്ചിട്ടുണ്ട്. ഏത് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കാരിയർമാരെ. ഇങ്ങനെ ഒരുപാട് കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം മുഖ്യമന്ത്രി എന്താണ് പറയുന്നത്? ഇതിന് പിന്നിൽ അൻവർ ആണോ എന്ന് അന്വേഷിക്കണം എന്നാണ്. എൻ്റെ ഫോണിൽ നിന്നാണ് ഞാൻ അവരെയൊക്കെ വിളിച്ചിട്ടുള്ളത്. ഏത് ഈ സ്വർണ്ണ കള്ളക്കടത്തുകാരെയൊക്കെ വിളിച്ചിട്ടുള്ളത്. ഫോൺ വിളിച്ചതടക്കം എടുത്ത് എന്നെ ഈ കേസുകളിൽ പ്രതിയാക്കാൻ ശ്രമമുണ്ട്. അജിത് കുമാറാണ് മുഖ്യമന്ത്രിക്ക് ഈ സ്റ്റോറി എഴുതി കൊടുത്തത്. അങ്ങനെ ഒരു കേസിലാണ് എന്നെ പ്രതിയാക്കാൻ നോക്കുന്നത്. സ്വാഭാവികമായും ഞാൻ കേസിൽ ബുക്ക് ചെയ്യപ്പെടുകയാണ്. ആകെ തല തിരിഞ്ഞു പോകും കേട്ടോ. അതായത് അൻവറിനെതിരെ എന്തോ ഒരു കേസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അൻവർ ഈ കുറ്റാന്വേഷണം നടത്തുകയായിരുന്നു. ഈ കാരിയർമാരെ, കള്ളക്കടത്തുകാരുടെ ഏജൻറ്റുമാരെ ഒക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് അവരുടെ സ്വർണം പിടിക്കുന്നതും അതിൽ നിന്ന് ഈ സ്വർണം പൊട്ടിച്ച് പോലീസുകാരെ കുറച്ച് എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ ആത്മാർത്ഥമായി അന്വേഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം രംഗത്തിറങ്ങി. അദ്ദേഹം എല്ലാവരും ഫോണിലാണ് വിളിച്ചത്, മൂപ്പര് വാട്സപ്പിലൊന്നുമല്ല, ഫോണിലാണ് വിളിച്ചത്. അതുകൊണ്ട് ആ രേഖകൾ വെച്ച് എന്നെ തന്നെ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ആൾ ഞാനാണോ എന്ന് സംശയിക്കുന്ന വിധത്തിൽ കേസ് ഇങ്ങനെ ബുക്ക് ചെയ്യപ്പെടുകയാണ് എന്നുള്ള സംശയം. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഈ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വാർത്താ സമ്മേളനം വിളിച്ചതാണ് അദ്ദേഹം പറയുന്നത്. ഇല്ലെങ്കിൽ നാളെ ആണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഞാനാണെന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ വാർത്താ സമ്മേളനം വിളിച്ച് കംപ്ലീറ്റ് ബന്ധം വിച്ഛേദിക്കുകയാണെന്നാണ് മൂപ്പര് പറയുന്നത് അതിൻ്റെ അർത്ഥം.
മറ്റൊരു പോയിന്റ് ഉണ്ട്. പാസഞ്ചേഴ്സ് കരിപ്പൂര് വഴി സ്വർണം കൊണ്ടുവന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു കേസിനെ കുറിച്ചാണ് അദ്ദേഹം വീഡിയോ ദൃശ്യമൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണത്തിൽ വ്യത്യാസമുണ്ട്. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് 900 ഗ്രാം പിടിച്ചെടുത്തിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. മറ്റൊരു കുട്ടിയുടെ കയ്യിൽ നിന്ന് 900 ഗ്രാം പിടിച്ചെടുത്ത് 526 ഗ്രാമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് പാസഞ്ചേഴ്സും കുടുംബസമേതമായിരുന്നു വന്നിരുന്നത്. രണ്ടാമത്തെ കേസ് അവരെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലാണ് സ്കാൻ ചെയ്തത്. അവൻ ബാക്ക് ഹോളിലൂടെ കുത്തിക്കയറ്റിയ നിലയിലായിരുന്നു സ്വർണം വെച്ചിരുന്നത്. 4 വർഷം കഴിഞ്ഞ് വരുന്ന മകനെ റിസീവ് ചെയ്യാൻ കുടുംബസമേത ആൾക്കാരും കൂടി പോയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ മടങ്ങി ഒരുപാട് പോലീസ് അവനെ മാത്രം വിളിച്ചിട്ട് ചോദിക്കുന്നത്. കുടുംബം അറിയാതെയാണ് മൂപ്പര് ഇത് കൊണ്ടുവന്നത്. എന്നിട്ട് പോലീസ് അവരെ നിർത്തിയിട്ടാണ് അവനെ പിടിച്ചത്. ബാത്റൂമിൽ കയറി സാധനം എടുത്ത് കഴുകി ബാഗിലിട്ടാണ് പുറത്തെത്തിച്ചത്. ബാപ്പയും ഉമ്മയും അറിയില്ല, കുടുംബം അറിയില്ല, അവരറിയാണ്ടാണ് ഇത് ക്യാരി ചെയ്ത് കൊണ്ടുവരുന്നത്. 50,000 രൂപയോ വിമാന ടിക്കറ്റോ മറ്റോ ആണ് അവന് കൂലി കിട്ടുക. അങ്ങനെ അവനെ പിടിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടോട്ടിയിൽ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഒരു കടലാസുമില്ലാതെ നീ പോയിക്കോ, വെളിയിൽ പറയണ്ട എന്നൊരു സൂചനയും നൽകി പറഞ്ഞു വിട്ടു. 1.5 മാസം കഴിഞ്ഞ് അവൻ കൊണ്ടോട്ടിയിൽ പോയി. പാസ്പോർട്ട് തിരിച്ചു കിട്ടാൻ 10,000 രൂപ ഫൈൻ വാങ്ങിയിട്ടാണ് അത്രേ പാസ്പോർട്ട് തിരിച്ചു കൊടുത്തത്. സ്വർണം എത്രയാണെന്ന് അല്ലെങ്കിൽ അത് എവിടെയാണ് എന്ന് അവരിപ്പോഴും പറയുന്നില്ല പോലീസ്. സ്വർണം പിടിച്ചതുപോലെ രേഖയിൽ പോലും കാണുന്നില്ല പല കേസുകളിലും. കള്ളക്കടത്ത് സ്വർണം പിടിച്ച 158 കേസ് ഇങ്ങനെയുണ്ട്. അത് 158ഉം പുനരന്വേഷിക്കണം. അതിനുവേണ്ടി മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നുള്ളതാണ് ഇന്നലെ വെല്ലുവിളിച്ചത്. അല്ലാതെ വേറൊന്നുമില്ല, വെല്ലുവിളി അതായിരുന്നു. നമ്മൾ പത്രങ്ങളിൽ ടൈറ്റിൽ കണ്ടില്ലേ, ആ ടൈറ്റിലിൻ്റെ കാരണം ഇതാണ്. ഇനി ഇതൊക്കെ കേട്ടപ്പോൾ ആളുകൾക്ക് അല്ലെങ്കിൽ വാർത്താ ലേഖകർക്ക് ചില സംശയങ്ങളുള്ളിലുണ്ടാവും. അതിലൊരാളത് ചോദിച്ചു കേട്ടാ, എന്താണെന്നറിയോ, ഇത്തരം കേസുകളിൽ പിടിച്ചു കഴിഞ്ഞിട്ട് സ്വർണം കാണിക്കാതെ പിന്നെ എന്തിൻ്റെ പേരിലാണ് കേസെടുക്കുക, കോടതിയിലേക്ക് പോവുക പോലീസ് എന്ന് ഒരാളൊരു ചോദ്യം ചോദിച്ചു. അതിൻ്റെ ഉത്തരമാണ് ബഹുരസം. നിങ്ങൾക്ക് ആ പേപ്പർ വായിച്ചാൽ മനസ്സിലാവും, കളവ് മുതലായി കിട്ടിയത് സാധനം തിരിച്ചു കൊടുക്കാൻ FIR പോലും യഥാർത്ഥത്തിൽ വേണ്ട, CMB ആണ്. അതിൽ ഗോൾഡ് ഉണ്ടോ ഇല്ലയോ എന്ന് ആ ഡോക്ടർ എന്നെ അറിയുന്നില്ല. ഇപ്പോൾ മാസ്റ്റർ റിപ്പോർട്ടാണ് നമ്മൾ തപ്പുന്നത്, അത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതാണ് പറയുന്നത്. കാരണം അത് കിട്ടിയിട്ടില്ല, എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല എന്ന്. ഈ പ്രൊസീജിയർ പ്രകാരമല്ല സ്വർണം കണ്ടെടുക്കേണ്ടത് എന്നാണ്, അതായത് ഈ പറഞ്ഞ ഇപ്പോൾ ഇവർ ചെയ്യുന്ന പ്രൊസീജിയർ പ്രകാരമല്ല സ്വർണം കണ്ടെടുക്കേണ്ടത് എന്നാണ് അൻവർ പറയുന്നത്. അത് കസ്റ്റംസ് ആക്ട് പ്രകാരമാണ് എടുക്കേണ്ടത്. മാത്രമല്ല അത് ഇവിടുന്ന് കിട്ടിയാൽ നേരെ എയർപോർട്ടിലേക്കാണ് കൊടുക്കേണ്ടത്. പോലീസ് ചെയ്യേണ്ടത് അതിലൊറ്റൊരു കാര്യമാണ്, റിവാർഡ് വാങ്ങിയെടുക്കണം. അത് പോലീസിന് കിട്ടൂല, കാരണം ഇൻഫോർമർ കസ്റ്റംസ് ആണ്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞ ഗൗരവമുള്ള കാര്യം. കസ്റ്റംസ് ഇൻഫോം ചെയ്ത് പോലീസ് പിടിക്കുന്നു, അവരവിടെ നിന്ന് പിടിക്കുന്നില്ല എന്നുള്ളതാണ്. പാസഞ്ചർ, ഇനി അൻവർ പറയാണ്, പാസഞ്ചർ ശരീരത്തിലും ബാഗിലുമൊക്കെ ഒളിപ്പിച്ച് വരുമ്പോൾ കസ്റ്റംസുകാർ അത് കാണുന്നുണ്ട്, എന്നിട്ട് പോലീസിനെ അറിയിച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ സംഗതി അതാണ്. കരിപ്പൂർ എയർപോർട്ട് വഴിയെത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്തുകാരെ കസ്റ്റംസ് പിടിക്കാതെ പോലീസ് പിടിക്കുന്നു. പോലീസ് ഹാജരാക്കുന്ന സ്വർണത്തിൽ അളവ് കുറയുന്നു. അതാണ് അൻവർ ഉന്നയിക്കുന്ന പ്രശ്നം. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം നമ്മൾ അന്വേഷിക്കുന്നുണ്ട് എന്ന്. ഇപ്പോൾ അൻവറിനെ കള്ളക്കടത്തുകാരുമായി ബന്ധിച്ച് അകത്തിടാൻ പോലീസ് ശ്രമിക്കുന്നു എന്നാണ് അൻവർ പറയുന്നത്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് വാർത്താ സമ്മേളനം വിളിച്ച് ബന്ധം വിച്ഛേദിച്ചത്.
കടത്തുകാരുമായി ഫോണിലടക്കം ബന്ധപ്പെട്ടതിൻ്റെ രേഖ പോലീസിൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം പോലീസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മറ്റു പല കാര്യങ്ങൾക്കും ഈ പ്രശ്നം അറിയാനും ഇത് ജനങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവരാനും വേണ്ടിയാണ് അവരുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ലാതെ കള്ളക്കടത്തിനല്ല എന്ന് അൻവർ പറയുന്നുണ്ട്. എന്നാൽ പോലീസ് അത് വെച്ച് എന്നെ കുടുക്കാൻ നോക്കുകയാണ്. എങ്ങനെയുണ്ട് അൻവറിൻ്റെ ബുദ്ധി? എങ്ങനെയുണ്ട്? കൊള്ളൂലേ? ആ കൊള്ളും. 8 കൊല്ലം അവിടെ നിന്നിട്ട് പഠിച്ച ബുദ്ധിയാണോ? CPM-മാരുടെ കൂടെ നിന്നിട്ട് പഠിച്ച ബുദ്ധിയാണോ? അതോ ഇത്ര കാലം പിടിക്കപ്പെടാത്ത ഒരു ബുദ്ധിയാണോ? അവിടെ നിന്ന കാലത്തൊന്നും പിടിക്കപ്പെടാതെ ഇപ്പോൾ പിടിക്കപ്പെടുന്ന ബുദ്ധിയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി തന്നെ ആ ബുദ്ധിൻ്റെ കാര്യം വിശദീകരിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഈ വിശേഷത്തിൻ്റെ തുടർച്ചയായി നമുക്ക് തോന്നുന്നൊരു കാര്യം എന്താണ്? ഇതിങ്ങനെ കുറേ കാരിയർമാർ, നേരത്തെ അൻവർ പറഞ്ഞ കണക്കെ ഓട്ടോറിക്ഷക്കാരും കടല വറുക്കുന്ന ആളും വൃത്തിയാക്കുന്ന ശുചീകരണ തൊഴിലാളിക്കൊക്കെ അറിയാവുന്ന കാര്യം, അല്ലെങ്കിൽ അവരൊക്കെ അറിയുന്ന ഈ കള്ളക്കടത്തിൻ്റെ യഥാർത്ഥ പിന്നിലുള്ള ശക്തി ആരാണ് എന്ന് നമുക്ക് സംശയം ഒരു ചോദ്യമായിട്ട് വരില്ലേ? പക്ഷെ അതാരും ചോദിക്കുന്നില്ല. അൻവറിനും അത് അറിയൊന്നും വേണ്ട. പക്ഷേ അൻവർ പറയുന്നത് ഇവർക്ക് ഈ സ്വർണം ഫുള്ളായിട്ട് കൊടുക്കണം, അതങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പകുതി അടിച്ചു മാറ്റി കൊടുക്കാൻ പാടില്ല, ഫുള്ളായിട്ട് കൊടുക്കണം, അതിനു വേണ്ടിയിട്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് മൂപ്പര് പറയുന്നത്. എന്തായാലും ഈ ചോദ്യം ആരും ചോദിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. CPM-മാർ ഇത് തിരിച്ചറിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും aa rahim ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, പോരാളി ഷാജിയുടെ സോഷ്യൽ മീഡിയയിലെ സ്ഥിരം ശത്രുവാണ് aa rahim. ഭയങ്കര കമ്മ്യൂണിസം പറഞ്ഞ് pinarayi vijayan ആരാധനയൊക്കെ പറഞ്ഞ് അൻവറിൻ്റെ സൈബർ പോരാളി എന്നുള്ള നിലയിൽ രംഗത്ത് വരുന്ന പോരാളി ഷാജി എന്ന് പറയുന്ന പേജുകളുണ്ടല്ലോ, പോരാളി ഷാജിയുടെ സ്വഭാവത്തിലുള്ള അവരുടെയൊക്കെ ശത്രുവായിരുന്നു. ആയങ്കിമാരുടെയും തില്ലങ്കേരിമാരുടെയും ഒക്കെ ശത്രുവായിരുന്നു ഒരു കാലത്ത് aa rahim. aa rahim അതുകൊണ്ട് ഈ പറയുന്ന കാര്യം നമുക്ക് ചില പോയിന്റുകൾ കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. aa rahim ഫേസ്ബുക്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൻവറിൻ്റെ നിലപാടെന്താണ്? സ്വർണ്ണക്കള്ളക്കടത്ത് പോലീസ് പിടിക്കുകയോ ചെയ്യരുത് എന്നാണോ? അൻവർ ആരോപിക്കുന്ന പോലീസിൻ്റെ തട്ടിപ്പ് പരിഹരിച്ച് കുറ്റമറ്റ രീതിയിൽ പരമാവധി സ്വർണ്ണക്കടത്ത് കാരിയർമാരെയും അത് ചെയ്യിപ്പിക്കുന്നവരെയും പിടിക്കണം എന്നാണോ? അൻവർ പ്രദർശിപ്പിച്ച വീഡിയോയിൽ സ്വർണം ക്യാരി ചെയ്തു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. അവരോട് അൻവർ ഈ ചോദ്യങ്ങൾ ചോദിക്കാത്തത് എന്തുകൊണ്ടാണ്? ആരാണ് നിങ്ങളുടെ പിന്നിൽ എന്ന്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സ്വർണം കൊണ്ടുവരുന്നത് എന്ന്, ആരാണ് കള്ളക്കടത്ത് സാധനം നിങ്ങളുടെ കയ്യിൽ കൊടുത്തുവിടുന്നത് എന്ന് അൻവർ ചോദിക്കാത്തത് എന്താണ്? അൻവർ പറയും അതെൻ്റെ ജോലിയല്ല, അത് പോലീസാണ് ചെയ്യേണ്ടത് എന്ന്. ഇപ്പോൾ പോലീസിൻ്റെ പണി സ്വയം എടുത്തു എന്ന് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് സ്വർണം കടത്തിയവരോട് അതുകൂടി ചോദിക്കാത്തതിൻ്റെ കാരണം എന്താണ്? സ്വർണ്ണക്കടത്തിൽ പോലീസ് ശക്തമായ നടപടികളിലേക്ക് കടന്നത് കൊള്ള മുതലും അത് പൊട്ടിക്കലുമൊക്കെയായി ക്രമസമാധാന പ്രശ്നങ്ങൾ രൂക്ഷമായ സമയത്താണ്. അപ്പോൾ കേസുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. ഓർത്തു നോക്കൂ, സ്വർണം കൊണ്ടുവന്നതിന് പിടിക്കപ്പെട്ടവരാണോ യഥാർത്ഥത്തിൽ നഷ്ടം, അതോ കൊടുത്തുവിട്ട കള്ളക്കടത്തുകാരനാണോ? നൂറുകണക്കിന് സ്വർണ്ണക്കടത്ത് പോലീസ് പിടിച്ചു. അതിലൂടെ വൻ നഷ്ടമുണ്ടായത് ആർക്കാണ്? കൊണ്ടുവന്നവർക്കോ കൊടുത്തുവിട്ടവനോ? ആ സംഘങ്ങൾക്ക് വേണ്ടിയാണ് അൻവർ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാരിയറോട് കൊടുത്തുവിട്ടവനെക്കുറിച്ചോ ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത് എന്നതിനെക്കുറിച്ചോ ചോദിക്കാത്തത്.
ജനങ്ങൾക്കായി ധാർമ്മിക രോഷം കൊള്ളുന്ന ഈ ജനപ്രതിനിധി ഒരിക്കൽ പോലും സ്വർണ്ണക്കടത്തിൻ്റെ രണ്ട് വശത്തുമുള്ള മാഫിയ ഗ്രൂപ്പിലേക്ക് അന്വേഷണം പോകണം എന്നാവശ്യപ്പെടുന്നില്ല. ഇപ്പോൾ എന്തുകൊണ്ട് അത് പറയാത്തത്? മുൻപ് പോലീസ് പിടിച്ച കേസുകളിൽ ശക്തമായ നടപടിക്കും റിമാൻഡിനും സാധിക്കില്ലായിരുന്നു. ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിത പ്രകാരം റിമാൻഡും ശക്തമായ നടപടികളും പോലീസിന് തന്നെ ചെയ്യാൻ അധികാരം ലഭിച്ചു. പോലീസ് ഈ വകുപ്പ് പ്രകാരം നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. അതോടെ കാരിയർമാർ പിന്മാറാൻ തുടങ്ങി. പോലീസ് നടപടികൾ ശക്തമായി തുടർന്നാൽ ഈ കള്ളക്കടത്ത് കച്ചവടം പ്രതിസന്ധിയിലാകുമെന്ന് സ്വർണ്ണക്കടത്ത് മാഫിയകൾക്ക് മനസ്സിലായി. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അൻവർ എടുക്കുന്നത് അവരുടെ സെക്യൂരിറ്റി പണിയാണ്, പാർട്ടിയുടെ സെക്യൂരിറ്റി പണിയല്ല. എന്തായാലും pv anwar security പണി എടുക്കും. അത് ആരുടേതാണ് എന്ന് pv anwar തീരുമാനിക്കും. റഹീം വിചാരിച്ചാൽ അത് നടക്കില്ല, pv anwar തീരുമാനിക്കും. എന്നിട്ട് ആരുടെ സെക്യൂരിറ്റി പണിയാണ് എടുക്കുന്നതെന്ന് മറ്റു പല കാര്യങ്ങളും പറയുമ്പോൾ വാർത്താ സമ്മേളനത്തിൽ പറയും, നാട്ടുകാർക്ക് കാര്യം വ്യക്തമാവുകയും ചെയ്യും. ഇത്രയും പോയിന്റ് പറഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലായില്ലേ? എന്തായാലും ഇതുകൊണ്ടൊന്നും അൻവർ കീഴടങ്ങാൻ പോകുന്നില്ല. അൻവർ അതിനുശേഷം മാധ്യമം ചാനൽ മീഡിയ വൺ ചാനലിൽ പ്രമോദ് രാമനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇതിൽ നിന്നൊക്കെ എന്നെ പിന്മാറ്റാൻ pinarayi vijayan പറ്റില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൻ്റെ ക്ഷോഭം മുഴുവൻ വ്യക്തമാക്കിക്കൊണ്ട്, ഉള്ളിലിരിപ്പ് മുഴുവൻ വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിൽക്കുന്ന ഈ വീട്, ഏത് പ്രമോദ് രാമൻ അഭിമുഖത്തിനെത്തിയപ്പോൾ നിൽക്കുന്ന ഈ വീട് 100 ചില്ലുവാനും വർഷം പഴക്കമുള്ളതാണ്, മൂപ്പരുടെ തറവാട്. അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നവനെ ഇങ്ങനെ അങ്ങോട്ടാക്കിക്കളയാമെന്ന് പിണറായി വിജയനല്ല, ഓൻ്റെ എന്നുള്ള ഓ പറഞ്ഞിട്ട് ഞാൻ പറയുന്നില്ല, മനസ്സിലായില്ലേ, അവിടം കൊണ്ട് നിർത്താം നമുക്ക് എന്നാണ് മീഡിയ വണ്ണിലെ അഭിമുഖത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞത്. അത് നമുക്കറിയാം, പിണറായി വിജയൻ്റെ ഓ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്താണെന്ന്, പലരും പറഞ്ഞിട്ടുള്ളതാണ്, പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് പിണറായി വിജയനെ പോലെ തറവാടിത്തമില്ലാത്ത ഒരാൾ, എന്നെപ്പോലെ 100 ചില്ലുവാനം വർഷം തറവാടിത്തമുള്ള ഈ തറവാടിൻ്റെ കോലായിരിക്കുന്ന എൻ്റെ പണി തടയാൻ വന്നാൽ വിടൂല എന്നാണ് പറയുന്നത്. ഇതാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഇത് വസ്തുതാപരമായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ടുള്ളൂ. ഇത് പറഞ്ഞ ഉടനെ മുഖ്യമന്ത്രിയുടെ മരുമകനെക്കുറിച്ച് പറഞ്ഞതിന് എന്താണ് ഉത്തരം, മകളെക്കുറിച്ച് പറഞ്ഞതിന് എന്താണ് ഉത്തരം എന്നൊന്നും ചോദിച്ചു വരണ്ട. ഇതിലാകെ പറയുന്ന കാര്യം സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച് pv anwar പറഞ്ഞ വാർത്താ സമ്മേളനത്തിലെ കാര്യമാണ്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടും pv anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ തുടർച്ചയായി ആലോചിച്ച് നോക്കുമ്പോഴും ഏറ്റവും മർമ്മപ്രധാനമായ പോയിന്റ് ഇത് തന്നെയാണ് എന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നു. ഈ രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ ഒക്കെ തുടക്കം അവിടെ നിന്നാണ് എന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റേ ഇത്രയും കാലം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന എല്ലാം കൂടി അങ്ങ് പടക്കം പൊട്ടിച്ച പോലെ വാരിക്കൂട്ടി പൊട്ടിച്ച അൻവറിൻ്റെ അലുത്തുകുലുത്ത് കാര്യങ്ങളെ നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം. കേൾക്കുന്ന നിങ്ങളും അക്കാര്യം ഗൗരവത്തിൽ ആലോചിക്കുക. നന്ദി, നമസ്കാരം.